ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നോ? ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളില്ലാഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ രണ്ടുപേർക്കും എണിക്കാനായിട്ട്. ഇപ്പോൾ 7:15 7:30 ആവും എണിച്ച് വരുന്നത്. അല്ലെങ്കിൽ ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ ഒരു 7 മണി 6:45 7 മണിയാകുമ്പോഴേക്കും എണിക്കും കേട്ടോ. അവരെ പറയുന്നത് എന്തിനാ, അതിനേക്കാളും മടിയാണ് കേട്ടോ എനിക്ക് എണിക്കാൻ. തക്കുട് പിന്നെയും കുറച്ച് നേരത്തെ എണിക്കും, പക്ഷേ നൈനുവിന് ഇച്ചിരി മടിയാണ് എണിക്കാൻ. ആദ്യമേ പറയട്ടെ, ഇത് പിന്നെ പൊള്ളുന്നതിന് മുന്നേയുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തു വെക്കും, പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ ഒക്കെ ബാക്കോട്ടായി പോവും. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പറമ്പിൽ ചുറ്റാൻ വേണ്ടി ഇറങ്ങിയതാണ്. പറമ്പിൽ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. കക്കിരിക്ക, വെണ്ടക്ക, പച്ചമുളക്, അങ്ങനെ കുറച്ച് പച്ചക്കറികളാണ് നട്ടത്. വീടിൻ്റെ ബേക്ക് ഭാഗത്തൊക്കെ ആയിട്ടാണ് പിന്നെ മത്തങ്ങ വിത്ത് നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോഴിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ തിന്ന് നശിപ്പിച്ചു കേട്ടോ. അപ്പോൾ അമ്മ അതിനൊക്കെ വലയിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം കോഴിക്കായിരുന്നു ഈ വല, ഇപ്പം പച്ചക്കറിക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ജാതിക്ക പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് വയലിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നല്ല മഴയുമാണ്. അപ്പോൾ പിന്നെ 2 ദിവസം കൂടുമ്പോഴേക്കേ പോവുള്ളൂ. അപ്പോഴേക്കും ജാതിക്കയൊക്കെ നിലത്ത് വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് വന്ന് വൃത്തിയായി കഴുകി പിന്നെ ഉണക്കിയിടും കേട്ടോ.
ഫ്ലാസ്ക് കണ്ടപ്പോ അറിയാലോ.
ഞാൻ പറഞ്ഞില്ലേ ഫ്ലാസ്കാ ഫ്ലാസ്കാ.
ഏട്ടൻ എന്തിൻ്റെയോ ഒരു മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, വളത്തിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയവർക്കെല്ലാം ഓരോ ഗിഫ്റ്റ് ഉണ്ട്. അതെന്താ വെച്ചാൽ ഒരു ഫ്ലാസ്ക് കൊണ്ടുവന്നപ്പോൾ ഇത്തിരി ചളങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കുറച്ച് നേരം, ഒരു 2-3 മണിക്കൂറൊക്കെ ചൂട് നിൽക്കും കേട്ടോ. തക്കുടു ഇപ്പോൾ ഇതാണ് സ്കൂളിൽ കൊണ്ടുപോവുക. പിന്നെ ഈ വല കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വല്ല മീനും പിടിക്കാൻ പോവുകയാണെന്ന്. ഏയ് അതല്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നെല്ല് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്, അതിനി വിതയ്ക്കണം എന്നൊക്കെ. അപ്പോൾ ഇനി വിതച്ചാലും ഈ പക്ഷികളെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ വിതച്ചിട്ട് ഈ നെറ്റൊന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നാട്ടിപ്പണിക്കൊന്നും പോകേണ്ട ആവശ്യം വരില്ല, ഒക്കെ നെല്ല് തിന്നി തീർത്തിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ഏട്ടൻ നെല്ല് വിതയ്ക്കാൻ പോവുകയാണ്. പിന്നെ സൈഡിലൊക്കെ വലയിടാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ചിലപ്പോൾ ചീത്ത പറയും ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അത്യാവശ്യമൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ ആദ്യം നട്ടത്. പകുതി മുക്കാലും തിന്ന് തീർത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഒരു സൈഡിൽ കുറച്ചായിട്ടുള്ളത് ജീരകശാലയാണ് കേട്ടോ. ഇതാണ് ജീരകശാല നട്ടത് കേട്ടോ. അത് നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം ഒരു പകുതി കണ്ടം മാത്രമേ നടുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നെല്ല് വിതച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ട്രാക്ടർ പൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിതാ വരമ്പ് വെക്കുന്നുണ്ട്. 3 പേരുണ്ട് കേട്ടോ. ചായ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണേ ഞാൻ. അപ്പോൾ കുറച്ച് നേരം വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. മക്കൾക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടേ പിന്നെ നമുക്കിങ്ങനെ പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. ഒറ്റയ്ക്ക് അവരെ ഇട്ടിട്ട് വരാനുമല്ല, അവരെ വയലിലേക്ക് കൂട്ടിയിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ആ റോഡ് ഭയങ്കര മോശമാണ്. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ കൂട്ടിയിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നുള്ള മഴയുമല്ലേ, അപ്പോൾ തക്കുടുവിന് ചെറിയൊരു ചാറ്റൽ കൊണ്ടാൽ മതി, പെട്ടെന്ന് പനി പിടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവളെ ഞാൻ കുറച്ച് ശ്രദ്ധയോടെ തന്നെയാണ് നോക്കുന്നത്. എങ്ങനെ ശ്രദ്ധിച്ചാലും അവൾക്ക് വരേണ്ടത് വരും കേട്ടോ. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ. ഇതിപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നമുക്ക് അടുക്കളയിലേക്ക് തന്നെ കയറാം അല്ലേ. ഇന്നിപ്പോൾ ബീൻസ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. പിന്നെ കറി അടുപ്പിലുണ്ട്, വെള്ളരിക്ക കറിയാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും വെള്ളരിക്കയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ കറി. അപ്പോൾ ഇനിയിപ്പോൾ ബീൻസ് ഒന്ന് അരിയണം. ഞാൻ അരിയാൻ വേണ്ടി എടുത്തതായിരുന്നു. അപ്പോൾ നൈനു പറഞ്ഞു, അമ്മ ഞാൻ അരിഞ്ഞുതരാം, അമ്മയ്ക്ക് വയ്യാത്തതല്ലേന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവളുടെ മനസ്സിലൊരു ചെറിയൊരു പേടി. എൻ്റെ മുഖം കാണുമ്പോൾ മക്കൾക്ക് എന്തോ ഒരു സങ്കടം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ തോരൻ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്തു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് 3-4 ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും പച്ചമുളകും 1/4 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ബീൻസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസ് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 12 മണിയായപ്പോൾ നൈനുവിൻ്റെ വക പിന്നെ ഫാഷൻ ഫ്രൂട്ട് സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെല്ലാവരും കൂടി കുടിച്ചു. നൈനുവിന് ലീവുള്ളപ്പം ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ അതാ ഉച്ചയായി. ഉച്ചയ്ക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവർക്ക് ചോറിൻ്റെ കൂടെ വെള്ളരിക്ക കറി, ബീൻസ് തോരൻ, ബീറ്റ്റൂട്ട് തോരൻ, പിന്നെ ഉണക്കമീൻ വറുത്തത്, ഇതൊക്കെയാണ് ഇന്നത്തെ സദ്യ കേട്ടോ. അവർക്ക് മാത്രമല്ല ഞങ്ങളും ഇതൊക്കെ തന്നെയാണ് കഴിക്കാറ്.
മതി.
അപ്പോൾ കുളി കഴിഞ്ഞിതാ മരുന്ന് തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.